നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വൃദ്ധയ്ക്ക് പരിക്ക്. കുമ്മിൾ ഈയക്കോട് പുല്ലുപണ ചരുവിള പുത്തൻ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ശാന്തയ്ക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
അമ്മ, ഇത് എപ്പോഴായിരുന്നു അമ്മ സംഭവം?
ഇപ്പൊ രാവിലെ.
ആ, അമ്മ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ മുണ്ട് കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
ആ.
ഉം. അത് വരുന്ന എനിക്ക് ക- കാണത്തില്ല, കണ്ടില്ല. വെള്ളം അരപ്പ് കാരണം കണ്ടില്ല. അത് അവിടെ ഒരു പണയുണ്ട്, വാഴപ്പണയുണ്ട്.
ആ.
ആ പണയെന്ന് ചാലെന്ന് തുള്ളിയോടെയാണ് വന്നു.
ആ.
വന്ന് അടുത്ത് വന്നപ്പോൾ കണ്ടു. ഇങ്ങോട്ട് ഓടണമെന്നും അറിയാൻ വയ്യ. കാലും കൈയും വിറയൽ കാരണം ഞാൻ ഇങ്ങനെ കൈ പൊക്കിയതും കയ്യിൽ കുത്തി തോട്ടി മലത്തി അങ്ങ് തള്ളിയിട്ട്. വെള്ളം ശരിക്കും ഉണ്ടായിരുന്നു. എന്നെ പിന്നെ പന്നിക്ക് കാണാൻ ഒത്തില്ല. അങ്ങനെ പ- ഞാൻ വെള്ളത്തിൽ കിടന്ന് പന്നിയെ നോക്കിയപ്പോൾ പന്നി മേലോട്ടങ്ങ് പോയി.
ഒ- ഒരു പന്നിയേ ഉള്ളായിരുന്നോ?
ഒരു പന്നിയുള്ളായിരുന്നു.
ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം നടന്നത്. തുണി അലക്കിക്കൊണ്ടിരുന്ന ശാന്തയെ കാട്ടുപന്നി ആക്രമിക്കുകയായിരുന്നു. ശാന്തയെ ഉടൻ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്.